അറിയാ എടുക്കുമെന്ന് പറയുന്നുണ്ട്, എടുക്കും എടുക്കുമെന്ന്.
കുറെ നാളായിട്ട് പറഞ്ഞ എടുക്കും എടുക്കും പൊക്കുമെന്ന്. പൊങ്ങുവാ.
ദൈവത്തിനറിയാ പൊങ്ങുന്നു, മിക്കവാറും പൊങ്ങത്തില്ലെന്നേ. എങ്ങനെ പൊങ്ങാനാ?
ആര് പറയാ, ഒന്നും പറയാൻ പറ്റത്തില്ലേ, മനുഷ്യന്റെ കാര്യല്ലേ.
നമ്മളെ ശ്രുതി മരിച്ചു. ശ്രുതി മരിച്ചു.
ഏത് സുതി?
സത്യേട്ടന്റെ മോനെ.
ആ മിലിച്ചതാ.
അത് തന്നെ.
എന്റെ ദൈവമേ, അവനെ ഞാൻ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിൽ വെച്ച് കണ്ടതാണല്ലോ.
അത് ശരിയാണെന്ന് ഇത്. പക്ഷെ അവൻ മഞ്ഞപ്പിത്തമായിരുന്നു.
ഉയ്യോടാ, മഞ്ഞപ്പിത്ത ഈ നാട്ടിലൊക്കെ മൊത്തം ഉണ്ടല്ലേ ഇപ്പൊ.
ഈ മഞ്ഞപ്പിത്തൊക്കെ ഇത്ര വലിയ സീനാണോ ഇപ്പൊ?
പിന്നെ അറിയാൻ പാടില്ല.
പക്ഷെ ഒരു ഒറ്റമൂല്യുണ്ട്, കിഴുകാന്നില്ലേ, അടിപൊളി സാധനമാണ്.
തുടക്കത്തിൽ പറ്റും അത്.
ഇപ്പൊ പറ്റത്തില്ലേ?
തുടക്കത്തിൽ പറ്റും.
ഈ കീഴാർനെല്ലിയൊക്കെ ആണെങ്കിലേ ഒരു തീരുമാനമാവും.
എപ്പ കഴിച്ചാലും
ഒന്നില്ലെങ്കിൽ ആളെ കിട്ടും, അല്ലെങ്കിൽ ആളെ കിട്ടൂല.
ആ പറഞ്ഞ കറക്റ്റാ.
അല്ല ചേട്ടനിപ്പോ എങ്ങോട്ടാ പോണേ?
ഞാനിപ്പോ അങ്ങോട്ടാ പോകുന്നു.
അത് ഞങ്ങളും തന്നെ അങ്ങോട്ട്.
അത് ഞങ്ങളും വന്നിട്ട്
ബാബു
ബഹുമാന്യ നാട്ടുകാരെ, ശൂന്യപുരം പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നതായി
ആർക്കായാലും ഒരു വോട്ട് പോയി കിട്ടി. ആ അത് അനൗൺസ്മെന്റ് വരണ്ടല്ലോ,
അത് പറഞ്ഞു.
റിപ്പോർട്ട് കിട്ടിയതിനാൽ
അനൗൺസ്മെന്റ് വരണ്ടല്ലോ.
ആ ഇപ്പോഴാണ് ആൾക്കാർക്ക്
ബഹുമാന്യ ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കുന്ന മുന്നറിയിപ്പ്: ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം.
കറക്റ്റ് സമയത്ത് തന്നെ അനൗൺസ്മെന്റും വരുന്നുണ്ട്.
ഛർദിയോ വയറിളക്കമോ വന്നാൽ ഉടൻ തന്നെ ചികിത്സ തേടേണ്ടത്.
എന്തൊരു കഷ്ടമാന്ന് നോക്കിയേ.
തിരക്കാക്കല്ല. എന്താ പേരെന്താ? രബീഷ്. രബീഷ്. 38. രബീഷ്, രബീഷ് ട്ടോ. 38, നമ്പർ 38.
500 രൂപ പോരെ?
500. ആ, അപ്പൊ 200 രൂപ ഇത് മേടിക്കാൻ വരുമ്പോ നാളെ രാവിലെ തന്നെ വന്നോളൂ കേട്ടോ. ശരി ശരി, 200 ബാക്കി. അടുത്താണ് വന്നോളൂ വന്നോളൂ. ഇതെന്തിനത്?
കുളിക്കാനില്ല വെള്ള കുറച്ച് കൊണ്ട് ടെസ്റ്റ് ചെയ്യണ്ടേ?
അതെ. ആ, എന്താ പേരെന്താ? അതെ, അവിടെ ബാക്കിലേക്ക് നിൽക്കൂ, ബാക്കിലേക്ക് നിൽക്കൂ.
അതെ അതെ. ആ ബാക്കിൽ ബാക്കിലേക്ക് നിക്കാ. അത് നിക്കാ. അതിന് മുമ്പ് ഒരു കാര്യമൊക്കെ പറയാനുണ്ട്. ആദ്യം എന്താ, ഇതെന്റെ കിണറ്റിലത്തെ വെള്ളാണ്.
അതെ, ഇതൊക്കെ അവരവരുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളമാണ്. അത് പരിശോധിക്കണമെങ്കിൽ ബാക്കിൽ നിൽക്കണം.
മനസ്സിലായി, നിങ്ങളൊന്ന് സമാധാനിക്ക്. ഇപ്പൊ കാശ് കൊടുക്കാനുള്ളവരൊക്കെ ഒന്ന് അവിടെ നിൽക്കട്ടോ, അതൊന്ന് കേട്ടിട്ട് കൊടുക്കാൻ കേക്ക്.
എന്തേ
ഇന്റെ വെള്ളം, എന്റെ കിണറ്റിലെ വെള്ളാണിത്. എന്റെ കിണറ്റിലെ വെള്ളത്തിൽ യാതൊരു വിധ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്ന റിസൾട്ടാണ് ഇപ്പൊ ഇത്. കവറൊക്കെ നല്ലതാ.
നിങ്ങളിവിടെ
ആ, ഒരു കുഴപ്പമില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? അത് നോക്ക്, അത് പരിശോധിച്ച നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ പറഞ്ഞു തന്നതല്ലേ. അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ഒരു കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ അങ്ങനെ നമ്മളിതിവിടെ പരിശോധിച്ചതാണ്, ഇതിലൊരു കുഴപ്പമില്ല.
ആ ആ ഒരു കുഴപ്പമില്ല അല്ലേ?
ഇല്ലേ?
ആ, പക്ഷെ ഞാൻ വേറെ സ്ഥലത്ത് ഇത് പരിശോധിച്ചപ്പോ അവര് പറയണേ, അത് പരിശോധിച്ച് പറഞ്ഞ എന്റെ കിണറ്റിന്ന് കൊണ്ട് വെള്ളം കൊണ്ടുപോയ ആൾക്കാർക്കൊക്കെ മഞ്ഞപ്പിത്താണ്, എന്റെ ഭാര്യക്കും ഇപ്പൊ മഞ്ഞപ്പിത്താണ്, ഇപ്പൊ എനിക്കും തീരെ വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഇരിക്കണത്.
എന്തിന്
ഞാൻ എപ്പോഴും ആശുപത്രിയിൽ കൊണ്ടുവരാൻ നിൽക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വേറെ സ്ഥലത്ത് പരിശോധിച്ചപ്പോ എന്റെ കിണറ്റിലെ വെള്ളത്തിൽ കക്കൂസ് മാലിന്യണ്ട്, ഇരുമ്പിന്റെ അംശം കൂടുതലാണ്, ബാക്ടീരിയ ഉണ്ട്. ഇത്രയും സംഗതികൾ ഉണ്ടായിട്ടാണ് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എനിക്ക് നന്നായിച്ചായി.
അവിടെ നോട്ട് ആ റിസൾട്ട്
അല്ല, റിസൾട്ടൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഇതാ ആണ് റിസൾട്ട്.
ഇതാ. എന്താ ഇത് പറഞ്ഞേക്കണേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അല്ല, ഇരുമ്പിന്റെ അംശം കൂടുതലുണ്ട്, കക്കൂസ് മാലിന്യമുണ്ട്, ബാക്ടീരിയ ഉണ്ട്.
അല്ല, അങ്ങനെ വരാൻ പാടില്ല.
ശരിയല്ലേ?
അത്
പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം ഉള്ള കാര്യപ്പാണ് അതിന് പറഞ്ഞേക്കണേ.
അതെന്താണെന്നറിയോ,
ആ അബദ്ധം കിട്ടിയില്ലേ?
നിങ്ങള് ഞങ്ങളുടെ ലാബിലേക്ക് വെള്ളം കൊണ്ടുവന്ന കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പി നല്ല ശുദ്ധമായ കുപ്പിയാണ്.
ആ അതെ,
നിങ്ങൾ ഈ ലാബിൽ കൊണ്ടുപോയപ്പോ അത് മലിനമായ കുപ്പിയായിരിക്കും.
അല്ല,
അപ്പൊ ആ കുപ്പിയിൽ താണു ആ വെള്ളത്തിലുള്ളത് കൊണ്ടായിരിക്കാം ഈ റിസൾട്ട് വന്നത്.
ആ അപ്പൊ കുപ്പിയുടെ പ്രശ്നമാണ്.
കുപ്പിക്കാണ് പ്രശ്നം, വെള്ളത്തിന് ഒരു പ്രശ്നമില്ല.
ആ ഇല്ല, വെള്ളത്തിന് പ്രശ്നമില്ല അല്ലേ?
പ്രശ്നമില്ല, അത് ഉപയോഗിച്ചോളൂ ധൈര്യമായിട്ട്.
ഓ അത് ശരി.
ഓ, അങ്ങനെയാണ്, അങ്ങനെ വരാനേ വഴിയുള്ളൂ.
ആ അപ്പൊ അങ്ങനെ കൊണ്ടുപോയതാവും.
അതാ കേട്ടോ.
ഓ അത് ശരി. അപ്പൊ നിങ്ങൾ പരിശോധിച്ച വെള്ളം കുഴപ്പമില്ല നിങ്ങളുടെ കണക്കിന് അല്ലേ?
ആ, വെള്ളം കുഴപ്പമില്ല, വെള്ളം കുഴപ്പമില്ല.
നല്ല വെള്ളമാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഈ കുപ്പിയിലത്തെ വെള്ളങ്ങൾ രണ്ടാളൊന്ന് കുറേശ്ശെ ഒന്ന് കുടിക്ക്. ആ നിങ്ങൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ എന്റെ കിണറ്റിലത്തെ വെള്ളം അത്.
അതെ.
ആ അപ്പൊ ഇത്തിരി കുടിച്ചാളി.
അത് ഞാൻ ഈ കിണറ്റിലെ പച്ചവെള്ളം കുടിക്കാറില്ല, ഞാൻ ചൂടാക്കിയതിന് ശേഷം കുടിക്കാറ്.
അല്ല, ഇത് നിങ്ങൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ കിണറ്റിലത്തെ വെള്ളമാണ്, അല്ലാത്തതല്ലേ ഇപ്പൊ തിളപ്പിക്കൊണ്ടുള്ളത്.
അല്ല, ഞാൻ തിളപ്പിച്ച വെള്ളം കുടിക്കാറുള്ളൂ.
ഇനി കുടിക്കുവോ?
ഞാൻ വെള്ളം കുടിക്കേയില്ല, ടെസ്റ്റിങ് മാത്രമേ ഉള്ളൂ.
ഇല്ല അല്ലേ?
അതെ.
മാത്രമേ ഉള്ളൂ. ആ അപ്പൊ ഇത് ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോ എഴുതി തള്ളി തരുന്നത് അല്ലേ? തൽക്കാലം ഇതിപ്പോ രണ്ടാളൊന്ന് കുറേശ്ശെ കുടിക്കി.
അത് ശരിയാ.
അത് കുടിക്കണോ? ഇതിപ്പോ കുഴപ്പമില്ലാത്ത വെള്ളല്ലേ? എന്താ കിടന്ന് തപ്പണേ?
കുടിക്കുന്നേ.
എന്താ ഈ കിടന്ന് തപ്പണ? എന്നോടല്ലേ ഇത് കുടിക്കാൻ പറഞ്ഞേ? ഇത് കുടിക്കടാ, അത് കുടിക്കടാ, രണ്ടെണ്ണോ രണ്ടെണ്ണോ കുടിക്കടാ. എന്തെങ്കിലും കിടന്ന് തിരിയണ്, കുടിക്കടാ ഹക്കിങ്ങളെ.